Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
കേന്ദ്ര ബജറ്റിൽ കേരളത്തിനൊന്നുമില്ല, സമ്പൂർണ്ണ അവഗണനയാണെന്നുള്ള.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഇന്ന് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ എൻ്റെ അടുത്തൊരു എട്ട് പേജിൻ്റെ ഡോക്യുമെന്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് സംസാരിക്കാൻ സമയമില്ല. പക്ഷെ ഈ പ്രചരണം നടത്തുന്നത് എന്തിനാണെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. പത്ത് കൊല്ലം ഇവിടെ സി പി എം ഭരിച്ചു. ഈ എലക്ഷൻ്റെ അറുപത് ദിവസം മുമ്പ് സി പി എം എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ ഭരിച്ചു, പത്ത് കൊല്ലം ഇതെല്ലാം ചെയ്തു, അതിൻ്റെ റിപ്പോർട്ട് കാർഡല്ല മുമ്പോട്ട് വെക്കേണ്ടത്. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് അവഗണിക്കുന്നു, പരിഗണിക്കുന്നില്ല എന്നൊരു പ്രചരണം നടത്തുന്നു. ഇതൊരു ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു നൂറ് ശതമാനം നുണയാണ്. നുണ മാത്രമല്ല, ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒന്ന്. രണ്ടാമത്തത്, ഇതിൻ്റെ ഒപ്പം കോൺഗ്രസിന്റെ പ്രചരണം, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഒരു ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ചത് കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. അതിന് മൂന്ന് കൊല്ലം ഇവിടെയും കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു, സെൻട്രലിലും കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. എട്ട് മന്ത്രിമാരായിരുന്നു കേരളത്തിന് ആ കോൺഗ്രസ് സർക്കാരിൽ. അവരെന്ത് ചെയ്തു? കേരളത്തിന് വേണ്ടി വേണ്ടി എന്തും ചെയ്തോ? ചെയ്തില്ലല്ലോ. അത് എല്ലാം അതിനെല്ലാം ശ്രദ്ധ തിരിക്കാൻ ഇന്നൊരു പ്രചരണം നടത്തുന്നു. ഈ സർക്കാർ, നരേന്ദ്രമോദിജീന്റെ സർക്കാർ, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ്. കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം രാജ്യത്ത് നിന്ന് എവിടെ എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോയി എല്ലാവർക്കും അറിയാം. ഇതിനെക്കുറിച്ച് പറയാൻ ഒരു ആവശ്യമില്ല. അതിൻ്റെ ഒപ്പം കേരളത്തിന് വേണ്ടി എത്രയോ കാര്യങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ട്. അത് പഠിച്ച് മനസ്സിലാക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തത്, ഇന്ന് മൂന്നര മണിക്ക് നമ്മുടെ സെൻട്രൽ റെയിൽവേ മിനിസ്റ്റർ കേരള മീഡിയനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം കൃത്യമായി ഇതിനെക്കുറിച്ചെല്ലാം അവതരിപ്പിക്കും, സംസാരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ഇന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കേരളത്തിന് വേണ്ടി എന്തെല്ലാം ഈ ബഡ്ജറ്റിലുണ്ട് ഒരു സംശയം ആർക്കും ഉണ്ടാകാൻ പാടില്ല. എത്രയോ കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനെ നടപ്പിലാക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കണം. ഇതുവരെ എന്തുകൊണ്ട് കൊടുത്ത പദ്ധതികളും അവർ നടപ്പിലാക്കാൻ കഴിയുന്നില്ല, അവർക്ക് കഴിയുന്നില്ല? ഇത് ചോദിക്കണം. ഇതൊരു ചോദ്യമാണ്. ഇന്ന് തമിഴ്നാട്ടിന് എത്രയോ പ്രോജക്റ്റ് പോകുന്നുണ്ട്. അവര് ഇലക്ട്രോണിക്സ് ഒരു ഉദാഹരണമായിട്ട് പറയാണ്, ആപ്പിളിന്റെ നല്ല വലിയ ഫാക്ടറി തമിഴ്നാട്ടിൽ വരുന്നു. തമിഴ്നാട് ഇപ്പോൾ ബി ജെ പി സർക്കാരല്ലല്ലോ, ഡി എം കെ സർക്കാരല്ലേ? എന്തുകൊണ്ട് അവിടെ കടലാക്രമണത്തിന്റെ എതിരെ അവർക്ക് ഗ്രോയിനും ഈ സീ വാളെല്ലാം ഉണ്ടാക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ഒപ്പം പദ്ധതികൾ ഇംപ്ലിമെന്റ് ഫൈനാൻഷ്യൽ അപ്പോൾ ബഡ്ജറ്റിനെ കുറിച്ച് ഈ ഈ ഒരു നാടകം ചെയ്യുന്നത് സി പി എമ്മും കോൺഗ്രസും. ഞാൻ മാധ്യമ സുഹൃത്തോട് എൻ്റെ ഒരു അഭ്യർത്ഥന, ഇത് കുറച്ചെല്ലാം മനസ്സിലാക്കിയിട്ട് ഇവർക്ക് കവറേജ് കൊടുത്താൽ മതി. വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഈ രാഷ്ട്രീയം ഇന്ന് ഈ ഇലക്ഷനിൽ ഞാൻ നിർത്തണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പക്ഷെ എന്തൊക്കെയാണെന്നുള്ളത്.
എന്തോ
ശ്രീധരൻ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. അതൊരു വലിയ നല്ലൊരു സൂചനയാണ്.
അല്ല, നോക്കൂ, ഞങ്ങളത് നരേന്ദ്രമോദിജി വിഴിഞ്ഞം പോർട്ട് ഇനോഗ്രേഷൻ ഫംഗ്ഷനിൽ പറഞ്ഞത് ഞാൻ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് വിഴിഞ്ഞം പോർട്ട് വന്നിട്ട് അതിൻ്റെ ഒപ്പം നമ്മൾ റെയിൽവേ മോഡേണൈസേഷനും നാഷണൽ ഹൈവേ ഗ്രിഡ് കൃത്യമായി മോഡേണൈസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താൽ കേരളത്തിന് മാനുഫാക്ചറിങ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ വലിയ സാധ്യത, വളരെ വലിയ സാധ്യത ഉണ്ടാക്കാൻ കഴിയും. അന്ന് പറഞ്ഞത് കാര്യമാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, കേരളത്തിൽ മാനുഫാക്ചറിങ് വരണം, കേരളം ഒരു ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറണം, അതിനെല്ലാം കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിവും താല്പര്യവും ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന് ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ ഒപ്പം കോൺഗ്രസ് വന്നാലും സി പി എം വന്നാലും അവർക്ക് രണ്ടുപേർക്കും, അത് കർണാടകയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർക്ക് വികസനമല്ല അവരുടെ പ്രയോറിറ്റി, അവർക്ക് രാഷ്ട്രീയവും വിവാദ രാഷ്ട്രീയവും അഴിമതിയാണ് അവരുടെ പ്രയോറിറ്റി. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഈ വികസന കാഴ്ചപ്പാട്, ഈ ഈ ഈ വികസന കാഴ്ചപ്പാടിനെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ വേണം. B J P N D A സർക്കാർ വന്നാൽ ഇതെല്ലാം നടക്കും.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.